ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അമൃതം പൊടി വെച്ചൊരു കേക്ക് ഉണ്ടാക്കി കേട്ടോ. വീഡിയോ പിടിക്കണമെന്ന് കരുതി ഞാൻ ഉണ്ടാക്കിയ കേക്കൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വന്നപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ എല്ലാവർക്കും ഇപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാമായിരിക്കുമല്ലോ. അങ്ങനെ ഞാനും യൂട്യൂബിൽ നോക്കി ഇൻഗ്രീഡിയൻസ് എടുത്ത് അമൃതം പൊടി വെച്ചൊരു കേക്ക് ഉണ്ടാക്കി. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ബട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കാണുന്ന ആ ഹോള് ആ ഹോള് ഞാൻ വെന്തോന്നറിയാൻ വേണ്ടി സ്പൂൺ വെച്ച് കുത്തി നോക്കിയതാണ് അങ്ങനെ ഒരു ഹോള് കാണുന്നത്. പിന്നെ അതിന് മണ്ടയ്ക്ക് ഈ വൈറ്റ് മാർക്ക് കാണുന്നില്ലേ, അത് ഞാൻ മിക്സിങ് ചെയ്യുന്ന ടൈമിങ്ങിൽ ശരിക്കും മിക്സിങ് ആകാഞ്ഞത് കൊണ്ട് ചില ഭാഗങ്ങളിൽ കട്ട പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അതല്ലാതെ ഒരു കുഴപ്പവും ഇല്ല, നല്ല സൂപ്പറായിട്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഞാൻ പീസ് എടുത്ത് നോക്കിയപ്പോൾ നല്ല സ്പോഞ്ച് പോലെ നല്ല അടിപൊളി കേക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ വേറൊരു ദിവസം നമുക്ക് കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കൂടി പിടിച്ചിടണം. അങ്ങനെ ഞാനൊരു പീസ് എടുത്ത് കല്യാണിക്കൊന്ന് കഴിക്കാൻ കൊടുത്തു കേട്ടോ. കല്യാണിക്കിത് ഇഷ്ടമായി, ഞാനും കഴിച്ചു, എനിക്കും ഇഷ്ടമായി. വിചാരിച്ചതിനെക്കാട്ടിലൊക്കെ കൂടുതൽ നല്ലതായിട്ട് വന്നു. പിന്നെ ഇതിന് നമുക്ക് മധുരം ഒരുപാട് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഓൾറെഡി ഈ ഈ അമൃതം പൊടിക്ക് മധുരമുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. അങ്ങനെ ഞാനും ചെറുതായിട്ടൊന്ന് മധുരമൊക്കെ ചേർത്ത് ഉണ്ടാക്കി. കല്യാണിക്ക് ഒരുപാട് ഇഷ്ടമായി, ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവൾ കഴിക്കുന്ന കണ്ടിട്ട് താഴെ ഇരുന്ന ഒരാളും കൂടെ ഇന്ന് വഴക്കുണ്ടാക്കുന്നു. അങ്ങനെ ഞങ്ങളൊരു പട്ടിക്കുട്ടിയെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ്റെ പേര് ബ്രൂണോ. മുപ്പത്തെട്ട് ദിവസം പ്രായമുള്ളപ്പോൾ വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഇവന് അറുപത്തിരണ്ട് ദിവസമായി. ഭയങ്കര കുറുപ്പാണ്. ആരെന്ത് കഴിക്കുന്നുണ്ടല്ലോ അത് അവന് വേണം. അങ്ങനെ അവൾ കേക്ക് കഴിക്കുന്ന കണ്ട് അവൾ ബഹളം ഉണ്ടാക്കിയപ്പോൾ അവൾ കേക്ക് ഇട്ട് കൊടുത്തു. അവനും ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.